എല്ലാവർക്കും നമസ്കാരം. മിഥുനം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏത് രീതിയിലൊക്കെയുള്ള ഫലങ്ങളാണ് വരാൻ പോകുന്നതെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഗുണഫലങ്ങളാണോ അതോ ദോഷഫലങ്ങളാണോ കൂടുതലായി ഉള്ളതെന്നാണ് പറയുന്നത്. മകയിരം അവസാനത്തെ രണ്ട് പാദം, തിരുവാതിര, പുണർതം ആദ്യത്തെ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളാണ് മിഥുനം രാശിയിൽ വരുന്നത്. മിഥുനം രാശിക്കാരായ നിങ്ങൾ കഴിഞ്ഞ മൂന്നാല് വർഷങ്ങളായി ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കും ഒക്കെ വളരെയധികം ആശ്വാസം ഉണ്ടാകുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്നത്.
നിങ്ങൾ വളരെ നാളുകളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസിക സംഘർഷങ്ങൾക്കൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ശേഷം വളരെയധികം ആശ്വാസം ഉണ്ടാകും. നിങ്ങൾ മൂന്നാല് വർഷക്കാലമായി കുടുംബപരമായും സാമ്പത്തികമായും അങ്ങനെ പല കാരണങ്ങളാൽ മാനസിക പിരിമുറുക്കം അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം മുതൽ അതിനൊക്കെ വലിയൊരു മാറ്റം വരാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോഴത്തെ സമയമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജാതകവശാൽ നിങ്ങളിലേക്ക് പാപഗ്രഹങ്ങളുടെ ഒന്നും ദൃഷ്ടി പതിയുന്ന ഒരു സമയമല്ല. അതിനാൽ തന്നെ നിങ്ങൾക്കെല്ലാ കാര്യങ്ങൾക്കും വളരെയധികം മാറ്റം വന്ന് നിങ്ങൾക്ക് ഒരു നല്ല സമയം തുടങ്ങിയിരിക്കുന്ന സമയമാണ്. നമ്മളുടെ സമയം തെളിയാൻ തുടങ്ങി എന്ന് മനസ്സിലാകുമ്പോൾ ആ സമയത്തെ വേണ്ട വിധത്തിൽ വിനിയോഗിച്ച് അതിൽ നിന്ന് നമുക്ക് എന്തെല്ലാം ആർജിക്കാൻ സാധിക്കുമോ അതെല്ലാം നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിച്ചിരിക്കണം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ട് മുതൽ വ്യാഴഗ്രഹത്തിൻ്റെ പ്രഭാവത്താൽ
നിങ്ങൾ മൂന്നാല് വർഷമായി അനുഭവിച്ചു കൊണ്ടിരുന്ന സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾക്കൊക്കെ വളരെയധികം ആശ്വാസം ഉണ്ടാകാൻ തുടങ്ങിയിരിക്കുകയാണ്. മുന്നോട്ടും സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാകുകയും സാമ്പത്തിക ഭദ്രത കൈവരികയും ചെയ്യുന്ന ഒരു സമയമാണ്. വ്യാഴഗ്രഹം ഉച്ചരാശിയിലെത്തുന്ന സമയത്ത് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടി സാമ്പത്തിക ഭദ്രത കൈവരും. കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളൊക്കെ മാറി കുടുംബ ഭദ്രത കൈവരും. കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹം, പരസ്പര ഐക്യം, വിശ്വാസം എന്നിവയെല്ലാം കൂടും.
അതുപോലെ തന്നെ ഭാര്യാഭർത്തൃബന്ധം ഒന്നുകൂടെ ദൃഢമാകുകയും പരസ്പരം സ്നേഹവും ഐക്യവും വിശ്വാസവും ഒക്കെ കൂടുകയും അങ്ങനെ കുടുംബ ബന്ധങ്ങൾ ഒന്നുകൂടെ ദൃഢമായി മാറുകയും ചെയ്യും.
അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ വഴക്കുകളും കേസുകളും മറ്റ് തർക്കങ്ങളും ഒക്കെ നടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാക്കാൻ വേണ്ടി നിങ്ങൾ പൂർണ്ണമായും പരിശ്രമിച്ചിരിക്കണം. അങ്ങനെ നിങ്ങൾ പരിശ്രമിക്കുകയാണെങ്കിൽ ആ പരിശ്രമിക്കുന്നതിൻ്റെ ഫലം നിങ്ങൾക്ക് അനുകൂലമായി വന്ന് ഭവിച്ചിരിക്കും.
വ്യാഴഗ്രഹവും ചൊവ്വാഗ്രഹവും നിങ്ങളുടെ ജാതകത്തിൽ ശുഭസ്ഥാനത്താണെങ്കിൽ മാത്രമാണ് ഈ പറഞ്ഞ ഫലങ്ങളൊക്കെ പൂർണ്ണമായും നിങ്ങൾക്ക് ലഭിക്കുന്നത്.
വ്യാഴഗ്രഹവും ചൊവ്വാഗ്രഹവും നിങ്ങളുടെ ജാതകത്തിൽ അശുഭസ്ഥാനത്താണെങ്കിൽ ഈ പറഞ്ഞ പോലുള്ള ഫലങ്ങൾ ലഭിക്കുക പ്രയാസമാണ്. പൊതുവായുള്ള ഫലമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ അഞ്ചിന് വ്യാഴഗ്രഹം നിങ്ങളുടെ ലഗ്നത്തിൽ വരുന്നതോടുകൂടി
എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അനുഭവയോഗത്തിൽ വരാനുള്ള സാധ്യത ഒന്നുകൂടെ ദൃഢമാകും. കുടുംബത്തിൽ പല മംഗളകാര്യങ്ങൾ നടക്കുകയും വിവാഹം, സന്താനം എന്നിങ്ങനെയുള്ള ശുഭകർമ്മങ്ങളൊക്കെ നടക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. വീട്, വസ്തു, വാഹനങ്ങൾ
എന്നിങ്ങനെയുള്ള സ്വപ്നങ്ങളൊക്കെ നിങ്ങളുടെ സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു സമയമായിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസത്തിൽ വ്യാഴഗ്രഹം
നിങ്ങളുടെ ജാതകത്തിൻ്റെ
രണ്ടാം ഭാവത്തിലേക്ക് വരുന്നതോടുകൂടി, സൂര്യസ്ഥാനത്തേക്ക് വരുന്നതോടുകൂടി ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നുകൂടി സഫലമാകാനുള്ള സാധ്യത കൂടും. നിങ്ങളുടെ വ്യക്തിത്വം കൂടുകയും സമൂഹത്തിൽ സ്ഥാനമാനാദികൾ കൂടുകയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും. നിങ്ങളുടെ സന്തോഷക്കുറവുകളെല്ലാം മാറിയിട്ട് നിങ്ങൾക്ക് എപ്പോഴും മനസ്സിൽ ഒരു സന്തോഷവും പ്രസന്നതയും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്.
ഈ കഴിഞ്ഞ മൂന്നാല് വർഷക്കാലമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സമാധാനം ഇല്ലാത്ത അവസ്ഥ, മാനസികമായ പിരിമുറുക്കം, അശാന്തി, രോഗങ്ങൾ, ദുരിതങ്ങൾ, ശത്രുക്കൾ, കേസ്, വഴക്ക്, നിങ്ങൾ ഉപകരിച്ചവർ പോലും നിങ്ങളെ ശത്രുക്കളായി മാറുന്ന അവസ്ഥ, ചതി, വഞ്ചന, കപടത എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളിൽപ്പെട്ട് നിങ്ങൾ ഒരുപാട് വിഷമിച്ചിരുന്ന ഒരു സമയമായിരിക്കാം വരാൻ പോകുന്ന സമയം. ഇതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഒരു മോചനം ഉണ്ടാകുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ഉയർച്ചയ്ക്കും ഷെയർ മാർക്കറ്റിൽ നിന്നൊക്കെയുള്ള വളരെയധികം ധനലാഭത്തിനും സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കും ഒക്കെ പറ്റിയ ഒരു സമയമാണ്. എന്നിരുന്നാലും രാഹുവിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ ജാതകത്തിൻ്റെ ഒൻപതാം ഭാവത്തിലേക്ക് പതിക്കുന്നത് ഈ ഉയർച്ചയ്ക്കൊക്കെ ഒരു തടസ്സമായി വന്ന് ഭവിക്കും. ശുഭഗ്രഹങ്ങളുടെയൊക്കെ അനുഗ്രഹത്താൽ നമുക്ക് ജീവിതത്തിൽ പലവിധ ഉയർച്ചകളും ഉന്നതികളും ഒക്കെ വരുമ്പോൾ അശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി പതിക്കുന്നത് നമ്മുടെ ഉയർച്ചയ്ക്കും ഉന്നതിക്കും ഒക്കെയുള്ള തടസ്സങ്ങളായി വന്ന് ഭവിക്കാറുണ്ട്.
നീചഗ്രഹങ്ങളുടെ ദൃഷ്ടി നമ്മുടെ ജാതകത്തിലേക്ക് പതിക്കുന്നത് നമുക്ക് ലഭിക്കാനുള്ളത് പലതും നഷ്ടമാക്കുകയും പലവിധ ദുരിതങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും.
രാഹുവിൻ്റെ ദൃഷ്ടി ജാതകത്തിലേക്കുള്ളതിനാൽ സന്താനങ്ങളുടെ കാര്യത്തിലൊക്കെ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അതുപോലെ തന്നെ ജനിക്കാൻ പോകുന്ന സന്താനങ്ങളുടെ കാര്യത്തിലും വളരെയധികം കെയർ ചെയ്യണം. കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് വലിയ പ്രശ്നങ്ങൾ ഒന്നും ഉള്ള ഒരു വർഷമായിരിക്കുകയില്ല. കുട്ടികളുടെ വിദ്യാഭ്യാസമൊക്കെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കും. പിന്നെ രാഹുവിൻ്റെ ഒരു ദൃഷ്ടിയുള്ളതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം.
ലവ് റിലേഷനിലുള്ളവരുടെ കാര്യത്തിലും ഉലച്ചിലുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സംയമനം പാലിച്ചുകൊണ്ട് പ്രണയബന്ധങ്ങൾ തകരാത്ത വിധത്തിൽ
ആലോചിച്ച് ബന്ധങ്ങളെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും.
ഷെയർ മാർക്കറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർ വളരെയധികം ശ്രദ്ധിച്ച് വേണം എല്ലാം കൈകാര്യം ചെയ്യാൻ. പൈസ ഡിപ്പോസിറ്റ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ വളരെയധികം ശ്രദ്ധ വേണം. എല്ലാം നോക്കിക്കണ്ട് ചെയ്യണം. കാരണം ഡിപ്പോസിറ്റ് ചെയ്യുന്ന പൈസയൊക്കെ നഷ്ടത്തിൽ കലാശിക്കാനുള്ള സാധ്യതകളും ഉണ്ട്. ഏഴാം ഭാവത്തിലേക്ക് വ്യാഴഗ്രഹത്തിൻ്റെ ദൃഷ്ടിയുള്ളതിനാൽ കുടുംബജീവിതവും ബിസിനസ്സുമൊക്കെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ വളരെ അനുകൂലമായ സമയമാണ്. ബിസിനസ് വിപുലീകരിക്കാനും കൂട്ടു ബിസിനസ് നടത്തുവാനും എല്ലാത്തിനും പറ്റിയ ഒരു സമയമാണ്. ബിസിനസ്സൊക്കെ വിപുലീകരിക്കുന്നതിൽ കൂടിയും പുതിയ പുതിയ ബിസിനസ്സുകൾ ചെയ്യുന്നതിൽ കൂടിയും ഒക്കെ വളരെയധികം ധനലാഭം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. കുടുംബജീവിതവുമായി ഉണ്ടായിക്കൊണ്ടിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ശമനം വരും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളുടെ കുടുംബജീവിതത്തിലും വളരെയധികം മാറ്റങ്ങൾ വരും. കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പരം ഐക്യവും സ്നേഹവും വിശ്വാസവും എല്ലാം നിലനിർത്തും. ഭാര്യാഭർത്തൃബന്ധം ഒന്നുകൂടെ ദൃഢതയുള്ളതായി മാറും. പരസ്പര വിശ്വാസവും സ്നേഹവും ഐക്യവും എല്ലാം കൂടുന്ന ഒരു സമയം കൂടിയാണ്. ജോലിയൊന്നും ലഭിക്കാതെ വിഷമിക്കുന്ന മിഥുനം രാശിക്കാർക്ക് ജോലിയൊക്കെ ലഭിക്കാനുള്ള ധാരാളം അവസരങ്ങൾ ഉണ്ടാകും. രാജനീതിയുമായി ബന്ധപ്പെട്ടവർക്കും വളരെ അനുകൂലമായ സമയമാണ്. മിഥുനം രാശിക്കാരായ നിങ്ങളുടെ അച്ഛനൊക്കെ ബിസിനസ് നടത്തുന്നവരാണെങ്കിൽ അവർക്ക് അതിൽ കൂടി വളരെയധികം ധനലാഭം ഉണ്ടാകുന്ന സമയമാണ്. അച്ഛൻ്റെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ബന്ധുമിത്രാദികളുടെയും സഹപ്രവർത്തകരുടെയും കൂട്ടുകാരുടെയുമൊക്കെ നല്ല രീതിയിലുള്ള ഒരു സഹകരണ മനോഭാവം ഈ ഒരു വർഷക്കാലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളിൽ ഒട്ടുമിക്ക പേരുടെയും വസ്തു, വീട്, വാഹനങ്ങൾ എന്നിങ്ങനെയൊക്കെയുള്ള സ്വപ്നങ്ങളൊക്കെ സഫലീകരിക്കപ്പെടും. അതുപോലെ വസ്തു വാങ്ങുക, വിൽക്കുക, വീട് വയ്ക്കുക, വിൽക്കുക എന്നിങ്ങനെയുള്ള ബിസിനസ് ചെയ്താലും അതിൽ കൂടി നിങ്ങൾക്ക് വളരെയധികം ധനം കൈവശം വരാനുള്ള ഭാഗ്യവും ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ മാതാവിൻ്റെ ആരോഗ്യസ്ഥിതിയും വളരെ മോശമല്ലാത്ത അവസ്ഥയിൽ ആയിരിക്കും. അതുപോലെ നിങ്ങൾക്കും ആരോഗ്യ സംബന്ധമായി വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്ന ഒരു വർഷമല്ല. ചെറിയ ചെറിയ വല്ല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായെന്നിരിക്കാം. പല നല്ല ഫലങ്ങളും ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിലും പല നീചഗ്രഹങ്ങളുടെയും ദൃഷ്ടി ഉള്ളതിനാൽ പലപ്പോഴും പല രീതിയിലുള്ള മാനസിക സംഘർഷങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായി വരും. നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളിലും അത് നിങ്ങൾ പൂർണ്ണ വിജയത്തിലെത്താറായി, ഒരു തൊണ്ണൂറ് ശതമാനം വിജയിച്ചു എന്നൊക്കെ കരുതിയിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് തടസ്സപ്പെടും, ചിലപ്പോൾ അത് മുടങ്ങിപ്പോകും. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ വരും വർഷത്തിൽ വളരെയധികം ശ്രദ്ധയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കണം. എന്തെങ്കിലുമൊക്കെ ശുഭകർമ്മങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒക്ടോബറിന് മുന്നേ ചെയ്യാനായി ശ്രമിക്കണം. കാരണം ഒക്ടോബറിന് ശേഷം സമയം അത്ര നല്ലതായിരിക്കുകയില്ല. ധനമൊക്കെ നോക്കിക്കണ്ട് കൈകാര്യം ചെയ്യുക. അനാവശ്യമായ പല ചിലവുകളും വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ആർക്കും പൈസ കടം കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പൈസ കടം കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് തിരികെ ലഭിച്ചെന്ന് വരില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒക്ടോബർ കഴിഞ്ഞ് എല്ലാ രീതിയിലും വലിയ ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ കുടുംബ ബന്ധങ്ങളിലും ഉലച്ചിലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വർഷാവസാനത്തിൽ ധനഹാനിയും വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. മിഥുനം രാശിയിൽ വരുന്ന മകയിരം, തിരുവാതിര, പുണർതം ഈ നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഗുണദോഷ ഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷമായിരിക്കും. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.